ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞ സമയത്ത് ഞങ്ങളെ ലൈഫ് വേറെ ലെവലില്ലേ. കാരണം കുട്ടികളൊന്നും ഇല്ലല്ലോ. ഡെയിലി പോകാം സ്കൂട്ടിമേ. ചാടിച്ചില്ലല്ലോ? ഏ, ചാടിച്ചോ?
ചാച്ചും ചാച്ചും ഇങ്ങനെ പറയല്ലേ, ചാടും കഴിഞ്ഞു.
എടുക്കണ ചോദിച്ചത് എടുക്കണ്ടെന്ന് പറയാനാണ്, മനസ്സിലായോ? അല്ല, എടുക്കണം പറയാനോ. ഓനെ ചുണ്ടോക്കണം. ആ ചുണ്ടൊന്ന് കാണിച്ചു കൊടുത്താ. നടക്ക്. കാറ്റെങ്ങനെയുണ്ട്? കാറ്റിന്റെ പോകല്ലെന്നാ മക്കൾസേ, പോലെ ജില്ലേ? ആ, എന്ത് സ്കൂൾക്ക് പോവുകേ? അതിന് വലിയ വലിപ്പം ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. ആദ്യം ഇബനെ തന്നെ ചേർത്താനായിട്ടില്ല. ഇബനെ തന്നെ അടുത്തല്ലേ ചേർത്തണുള്ളൂ.
ഇന്ന മറഫ് ചേർത്തു, മറഫ് ചേർത്താ.
ആ, അതിനെന്നല്ലേ നിങ്ങളൊക്കെ മുണ്ടേരിന്ന് കൊണ്ടുവന്നതില്ലേ മദ്രസിൽ ചേർത്താൻ. ഇന്ന് എന്റെ മദ്രസിന്റെ ഉദ്ഘാടനാണേ. അവിടെ നിന്നാണ് ആ പാട്ട് കേൾക്കണതേ, മനസ്സിലായോ? എന്റെ മദ്രസിൽ നിന്നാണ് ആ പാട്ട് കേൾക്കണത്. പുതിയ മദ്രസിന്റെ ഉദ്ഘാടനം അല്ലെന്ന് എനക്കും വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞാണ് പുതിയ മദ്രസേ. ഇപ്പച്ചിന്റെ സ്നേഹം മനസ്സിലാക്കുക. ഓക്കെ.
ചേർത്തുമ്പോ പാട്ടൊന്നും
ചേർക്കുമ്പോ പാട്ടൊന്നും ഉണ്ടാവില്ല. ഓക്കെ അല്ലേ? JCB ഉണ്ടോ പോരുന്നേ? ഞങ്ങൾ പോകട്ടോ. ഇനി ഇപ്പം അടുത്തൊന്നും പുറത്തേക്ക് പോകാറരുത് കേട്ടോ. മുണ്ടേരിന്ന് വന്നു തുടങ്ങിയിരിക്കണേ. നമുക്ക് വാണിയമ്പലം പാറമക്കൊന്ന് പോവുക, വാണിയമ്പലം പാറമക്കൊന്ന് പോവാ.
വാണിയമ്പലം പാറമ്മക്ക് നമ്മൾ കൊറേ ആയില്ലേ പോയിട്ട്?
ഏ?
നമ്മൾ കൊറേ ആയില്ലേ പോയിട്ട്?
ആ.
ജുബ്രൂനോടെ പാനെടുത്തു ആ കൂറ്റൻ പാറമക്കുന്ന്.
ആര് അവിടെ വാണിയമ്പലം പാറമക്ക്? അവിടുന്ന് മണ്ടി കളിച്ചെടുത്തിട്ടോ. ഏ?
പാറയാണ് കേട്ടോ.
ആ, താഴത്തേക്ക് വീണാ പിന്നെ കിട്ടൂല. പിന്നെ അവിടെ ഇട്ട് പോരും ഞങ്ങൾ കേട്ടോ.
കാലെങ്കിലും പൊളിച്ചോ, അപ്പത്തേക്ക് അങ്ങോട്ട് പോകും.
ആ, അതന്നെ.
എന്നോടാണ് ആദ്യം പറയുന്നത്.
എന്നോട് എന്നെ പറയല്ലേ കേട്ടോ. എന്നാ ഈ JCB അങ്ങോട്ട് കൊണ്ടേച്ചാ മാറി.
ഞാൻ ഓർക്കുന്ന അങ്ങോട്ട് ഉന്തുന്നുണ്ടപ്പോ നിങ്ങളെ സ്നേഹിച്ചു.
എന്റെ പുതിയ ലുക്ക് കാണിച്ചു കൊടുത്ത എന്റെ ക്ലാസ്സും കാര്യങ്ങളും.
ഇങ്ങോട്ട് വരും നിങ്ങള്.
ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങള് പോകുന്നത് ട്രിപ്പ് പോവാണ് അല്ലേ? എവിടേക്ക്?
കൂറ്റമ്പാറ.
വാണിയമ്പലം പാറമക്ക്. വാണിയമ്പലം പാറമക്ക് പോകണം. അപ്പൊ കുറെ കാലമായിട്ടില്ല ആഗ്രഹം. അപ്പൊ ഈ ചൂടത്ത് നല്ല കാറ്റാണ്.
കാറ്റ്.
അപ്പൊ ആ കാറ്റ് കൊള്ളാൻ വേണ്ടിട്ട് പോകണം. അപ്പൊ കാറ്റിന്റെ അവിടുന്ന് വീഡിയോ എടുത്താൽ ചിലപ്പോ നിങ്ങൾക്ക് ഒന്നും കേൾക്കൂല.
സൗണ്ടില്ലേ?
കാറ്റ് എന്തുകൊണ്ട് ഒന്നും പറയണ കേൾക്കൂല. അജ്ജാതി കാറ്റേക്കാരം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. എന്നാ പോലെ?
ലോക്ക് തുറന്നു കൊടുക്കോൽക്ക്. കാറിലെ പോണത്.
ആ, സ്കൂട്ടുമ്പോ പോയാൽ പിന്നെ കയറ്റം കയറിയിട്ടില്ലേ? കയറിക്കോളി മക്കൾ. ആരൊക്കെ പോരുന്നേ? അത് വാങ്ങിയാണ്ട് അവിടെ വെച്ച.
അത് ഇടാനാണല്ലോ.
അത് വാങ്ങിയാണ്ട് അവിടെ വെക്കാനാ പറഞ്ഞ എന്നോട്.
ആ, നമുക്ക് വണ്ടി കിട്ടാം കേട്ടോ.
ചെരുപ്പിട്ട് സീറ്റിൽ ചവിട്ടരുത് കേട്ടോ. സീറ്റിൽ ചവിട്ടല്ലേ ചെരുപ്പിട്ടാണ്ട്. ഔദേ ചെരുപ്പ് ഊരിക്ക മര്യാദക്ക്. ഇബ്രാനെ ഷൂട്ട് ചെരുപ്പിട്ടാണ്ടേ ചവിട്ടരുത് കേട്ടോ സീറ്റിൽ. സീറ്റിൽ ചവിട്ടണമെങ്കിൽ ചെരുപ്പ് അയച്ചിടും. ഓക്കെ,
പോകല്ലേ.
റെഡി കയറിക്കോ. ലൈറ്റ് അടക്കണ്ട, ഇപ്പൊ തന്നെ വരൂല. CC camera on ആക്കിയിട്ടില്ലേ? ഏ ഏ
അതൊക്കെ ആണ്.
അതിന് CC camera വെക്കട്ടെ നിങ്ങള്.
നോക്കാം, അത് ഇവിടെ പറയല, കള്ളന്മാര് കയറോടെ നമ്മളെ പേരില്.
CC camera ഞാൻ വെറുതെ പറഞ്ഞേട്ടോ. CC camera
വെച്ചിട്ടുണ്ടല്ലേ?
CC camera തന്നെ.
ആ ഓക്കെ, ഇനി പോവല്ലേ ജിബു? ഓക്കെ അല്ലേ?
ഇതാണ്.
ഇബ്രാഹിം ഒരു പാട്ടടിക്കാം, ഒരു പാട്ടടിക്കാം.
ഏതൊക്കെ പാട്ട്?
പാട്.
ഇന്ന് പാടുവോ?
ഇസ്ലാംകാരം അഞ്ചാണ്.
അവകൾ
അറിയൽ ഫർളാണ്. ഈ മനസ്സിൽ അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീട്.
കലിമ.
കലിമ
അത് രണ്ടിട്ടുണ്ട് ഇസ്ലാം.
ആ ആ ആ
ഇസ്ലാംകാരം.
അത് രണ്ടാമത്തെ പാടണ്ട, ഒരെണ്ണം പാടിയാ മറ്റു ബാക്കി പാടില്ല.
ഇനി മറ്റേ പാട്.
കലിമ ഷഹാദത്ത് ഒന്നാണ്, നിസ്കാരം അത് രണ്ടാണ്.
കാണുന്നുണ്ട്. ചെറിയ
അവകൾ അറിയൽ ഫർളാണ്. സൂര്യൻ എങ്ങനെയുണ്ട്? സൂര്യൻ
ആ സൂര്യൻ.
ആ.
ചോര കളർ സൂര്യൻ അല്ലേ?
അല്ല, യെല്ലോ കളർ അല്ലേ സൂര്യന്? അവൻ
അബ്രുവിന്റെ ചുണ്ടൊന്ന് ചെറുതായിട്ട് പൊട്ടിക്കണില്ലേ അബ്രു?
കാണിച്ചു കൊടുത്തടാ.
ഇങ്ങോട്ട് വാ.
ചുണ്ടും ചെറിയ കാണിച്ചു കൊടുത്താ.
ഇന്നലെ റബ്ബേ.
എങ്ങനെയാണ് പൊട്ടിയത്? ഇങ്ങളോ ഇങ്ങളോ സോക്സ് ഇജ്ജല്ലേ ഇട്ടത്? ആ, അങ്ങനെ പറ. ഇങ്ങള് എന്തിനാ അതില് പറയണത്?
ആരാണ് ഇട്ടെടുത്തത്? ആരാ?
ആരട്ടെടുത്ത? ഞാനല്ല. ആ, അപ്പൊ ഒറ്റക്ക് ഊണും ചെയ്തുല്ലേ?
എന്നാ, പിടിച്ചോ.
ഓറഞ്ച് ഉണ്ടല്ലോ.
അവിടെ വെക്കായി.
ഒരു രണ്ട് മൂന്ന് ലേസിന്റെ ബേക്ക് ഒരു കുപ്പി വെള്ളം, ഉറുമാമ്പഴം വാങ്ങി. അത് കടിച്ചു പൊട്ടിച്ച എന്റെ പല്ലും ചെറി. അപ്പൊ ജിബോ ചെറീസും ഉണ്ട്.
ചെറിയുണ്ടല്ലേ?
പോരെ? ചെറീസ് ഇഷ്ടപ്പെട്ട സാധനല്ലേ എനിക്ക്?
പിന്നെ എല്ലാവർക്കും ചെറീഫൊക്കെ പറയാം. അങ്ങനെ ഞാനേ ഗെയിമിലൊക്കെ ചെറീഫ്
അബ്രുവിന് ഇഷ്ടല്ലേ ചെറീസ്?
ഇങ്ങനെ വര വര ഇങ്ങനെ വെക്കും. അതില് ചെറീഫ് ഏതെങ്കിലും ഫ്രൂട്ട്സ് കാണിക്കും. അപ്പൊ വരയില് പറയണം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വാണിയമ്പലം പാറന്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ അവിടെ ഗേറ്റ് 5:30-ക്ക് തുറക്കുള്ളൂ. പക്ഷെ 5:30 കഴിക്കണില്ലേ? 5:30 ആയിക്കൊണ്ടിരിക്കണ്. 5:30-ക്കാണ്. ഇതിന്റെ മേലൊക്കെ വണ്ടി പോകും. പിന്നെ കുറച്ച് ദൂരമുള്ളൂ നടക്കാനല്ലേ?
കുറച്ച് കേറാണ്ട്.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
പാറല്ലേ അപ്പൊ നടക്കാൻ പാറല്ലേ അപ്പൊ നടക്കാൻ സുഖാക്കാരോ.
എന്ത്? ആ, കുഴപ്പമില്ലല്ലോ. ജിബുവാ, നടക്കാൻ കഴിയൂലേ?
നമ്മള് കൊറേ ആയില്ലേ വന്നിട്ട് ഇങ്ങോട്ട്?
ഇന്നാളെ വന്നില്ലേ ഇങ്ങോട്ട് ഇപ്പപ്പാനും ഇമ്മമ്മാനും കൂട്ടി.
ഇബ്രു ചെറുതായിരുന്നേറ്റല്ലേ നമ്മളിങ്ങനെ മൾട്ടി കട്ടി കണ്ട് അവിടെ കടത്തീനത് ഇതിനെ.
അങ്ങനെ ഗൈസ്, നമ്മളെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പോണം. ഞാൻ തീർന്നു.
മൂപ്പര ഗേറ്റ് തുറക്കണ ആള്, മൂപ്പര ഗേറ്റ് തുറക്കണ ആള് ചോദിച്ചാ.
ഇപ്പച്ചിയാ, എവിടെയോ നല്ലൊരു കാറ്റടിച്ച് ഒരു മരം അങ്ങോട്ട് പോണു കേട്ടോ. എല്ലാ ചാളിയും പോണു അങ്ങോട്ട്. ഇമ്മ എന്താ ഒരു കാറ്റാന്നറിയോ? നാട്ടിലും കണ്ടിണ്ട്. അത്രക്കൊക്കെ കേറ്റും കയറണം.
പിടിച്ചട്ടോ ജുബ്ര. ഫോർ വീലർ നമുക്ക് അങ്ങോട്ടാണെങ്കിൽ പോണ്ടല്ലേ? ഇവിടെ വണ്ടി നിർത്തിയിട്ട് പാർക്കിംഗ് ഏരിയ.
അവിടക്കൊക്കെ പോയാലുണ്ടല്ലോ മുന്നിട്ടിപ്പ ഇമ്മ.
ഉണ്ട്.
മുന്നിക്ക് പോകലേ ബുക്കോ.
ഇനി ഇറങ്ങോ?
ഓഫാക്കി.
ഗൈസ്, അപ്പൊ ഇത് പാറന്റെ അഞ്ചനാട്ടോ. അതായത് ഇതെല്ലാം ഒറിജിനൽ നമ്മളെ വാണിയമ്പലം പാറ. ഇത് പാറന്റെ അഞ്ചനാണ്. ഇവിടെ ഫോർ വീൽ പാർക്കിംഗ് ഇവിടെ ഉള്ളൂ അല്ലേ? കാല് കുടുങ്ങി അതിന്റെ ഇടയിൽ ബെന്റെ അല്ലേ ജിബു? കാല് കുടുങ്ങിയോ? സാറില്ല കേട്ടോ.
ഇപ്പച്ചിയാ,
ആ, അപ്പൊ അതൊക്കെ ഇതിൽ കൂടെ മണ്ടിക്കൊച്ചാല് നേരെ താഴത്തേക്ക് കേൾക്കാറോ കേട്ടോ.
അവിടെ നമ്മൾ വീട്.
എനിക്കതിനെ മനസ്സിലായത്.
കുറച്ച് ദൂരമുള്ളല്ലോ.
ഏ.
ആ ചെറുക്കൻ ഇറങ്ങിയിട്ടില്ല.
എൽതൊക്കെ എന്താ പണി? അന്റെ ചെരുപ്പിടൽ ഇഞ്ഞും കഴിഞ്ഞില്ലേ? ഉമ്മച്ചി ഇട്ടരും ഇറങ്ങിക്കടി. ആ ഡോർ തുറന്നു കൊടുത്ത് കണ്ട ഇട്ട് കൊടുത്താ. ഒന്നെ ഇട്ടിട്ടില്ല എത്രയും നേരം. ആ ചാടിച്ചിട്ടോ? ഏ ചാടിച്ചില്ലല്ലോ? ഏ ചാടിച്ചോ?
ചാർച്ചും ചാർച്ചും ഇങ്ങനെ പറയല്ലേ, ചാടും കഴിഞ്ഞു.
നല്ല ചവിട്ടാനായിട്ട് കിട്ടും. ഇനി അതിന്റെ മേലക്കാണ് ഗൈസ് നമ്മൾ പോണത്. അതിന്റെ മേലെ പറഞ്ഞാൽ കുറച്ച് അതിലെ നടക്കാണ്ട് കേട്ടോ.
14 കിലോമീറ്റർ ഉള്ളൂ അവിടെ എഴുതി വെച്ചതാ.
ഏ ആ
14 കിലോമീറ്റർ.
അത് ഫോർ വീലർ പാർക്കിംഗ് എന്നാണ്. അന്തം വേണ്ട ഇനി റാഷിദാന്റെ വിദ്യാഭ്യാസമല്ലേ ചെറുക്കന്മാർക്ക് കിട്ടിയത് അല്ലേ?
അത് നിങ്ങളെ വിദ്യാഭ്യാസമൊക്കെ നിർത്തി നിങ്ങളാ.
നമുക്കൊന്നും അതന്നെ പറയാൻ പറ്റും ഇബ്രാഹിം. നമ്മൾ ഈ കയറ്റപ്പോൾ കയറി പോന്നിട്ട് ഗൈസ്, ഇനി കയറ്റം കയറണം. ആ
നിങ്ങളന്നെയല്ലേ ഇനിയോ? ഞാൻ ഇനി അവിടെ ഇറക്കിങ്ങാണ്ട് ഞാൻ നടത്തിച്ച് കേറായിട്ട് ആ പഴയ നമ്മളെ വണ്ടിയില്ലേ, പഴയ സ്കൂട്ടി, ആ ഒരു 10-20 കളർ അടിച്ചുങ്ങാണ്ട് എന്നിട്ട് കേറുന്നില്ല.
ആ ആ ആ കളർ പെയിന്റ് ഒക്കെ അടിച്ചേ. ആ എന്നിട്ട് അവിടെ നിർത്തി.
എന്നിട്ട് നിങ്ങൾ അവിടെ ഇനി നിർത്തി. ഞാനും ഇബ്രു ഉണ്ട് വന്നിണ്. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും നടന്നു വന്നു.
അന്ന് ഞങ്ങളെ നിക്കാൻ കഴിഞ്ഞ സമയത്ത് ഞങ്ങളെ ലൈഫ് വേറെ ലെവലില്ലേ. കാരണം കുട്ടികളൊന്നും ഇല്ലല്ലോ, ഡെയിലി പോകാ സ്കൂട്ടിമേ, അങ്ങനെ ഫുള്ള് ട്രിപ്പേന്.
ഇപ്പൊ നിങ്ങളൊപ്പം സ്കൂട്ടിന് പോരാൻ പൂതിയായി. ആരൊക്കെ ഇബ്രു
എന്നായിരിക്കുന്നളാ, കാരണം അല്ലേ പിന്നെ പൂതി ഒരു സൈഡിൽ നിൽക്കണം കേട്ടോ എപ്പോഴും.
അവിടെ
അപ്പോൾ മറ്റേ സൈഡിൽ കൂടെ വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി വാ, നടന്ന അത്രയും കൂടി നടക്കാനുള്ളൂ. ഇബ്രാനെ എടുക്കണോ? എടുക്കണോ? വേണം പറയല്ലോ കേട്ടോ. എടുക്കണോ ചോദിച്ചത് എടുക്കണ്ടെന്ന് പറയണ, മനസ്സിലായോ? അല്ല എടുക്കണം പറയാനോ. അവനെ ചുണ്ട് വെക്കണം. ആ ചുണ്ടൊന്ന് കാണിച്ചു കൊടുത്താ. നടക്ക്. വലിയ കുട്ടിയായി എടുക്കണം. എന്ത് ആരും എടുക്കൂല.
കൊണ്ടുവരണ്ടില്ലേ ഇനി എന്നാല് ഇങ്ങനെ കൊണ്ടുവരണ്ടില്ലേന്നോന്നറിയാം.
എന്ത് ആ ഇവിടെ എടുക്കാതെ തന്നെ നടക്കാൻ പറ്റുക
പാറമ്മല് നടക്കാനാണ് വരുന്നത്.
കാറ്റുള്ളാന്. ഇബ്രാനെ പാറിപ്പോണോക്കിട്ടോ. ഇവാ പാറിപ്പോണോ നോക്കിക്കോ
അത് ഇവനോട് പറയും.
കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വാണിയമ്പലം പാറയുടെ കാറ്റ്, ഇവിടുത്തെ കാറ്റ് അറിയണമെങ്കിൽ ആ മരത്തുമ്മ നോക്കിയാൽ മതി. പിടിച്ചു വരും, പിടിച്ച് നടക്കിട്ടാ. വീണ അവിടെ കിടക്കേണ്ടി വരും കേട്ടോ.
ഇവിടെ കോൺക്രീറ്റ് ഇട്ടൊക്കെ ആവുന്നില്ലേ ഇത്?
ഇവിടെ ഇപ്പൊ ഒന്ന് ഷേപ്പാക്കി.
മറ്റേ ഇത് പാറയല്ലേ ഇനിയോ?
പാറ എപ്പോഴും പാറ തന്നെയാണ്.
അല്ലേ പാറ
എന്ത് നടക്കാൻ കഴിയണില്ലാന്നോ? ഇവിടുന്ന് വീണ നേരെ ഉരുണ്ട് പറഞ്ഞു നോക്ക്, അവിടെ പോകുന്നായിട്ട് താഴത്തേക്ക്.
എങ്ങനെയുണ്ട് കാറ്റ്?
അടിപൊളി.
ഏ, സൂപ്പറായോ? ഇഷ്ടപ്പെട്ടോ? ഏ,
അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞാ.
എന്താണ്?
കണ്ണുക്ക് വേണ്ടി പറഞ്ഞുള്ളൂ.
കണ്ണുക്കൊന്നും പൊടി മാറൂല.
എവിടെ എന്റെ കണ്ണിക്ക്?
എവിടെടാ എന്റെ കണ്ണുക്ക് പൊടിയാറ്?
ഇതൊക്കെ എന്താ?
മാറിക്കണോ? ഉണ്ടോ? ഇല്ല പറ.
ഉണ്ട്. അവിടെ ഇങ്ങോട്ട് വന്ന്.
ഓടാ നോണിച്ചേ. ഏ, എന്താ കാറ്റില്ലേ? അപ്പാ പ്രേമ, കാറ്റ് എങ്ങനെയുണ്ട്? ഇവിടെ കാറ്റിന് തമ്പാണ് അല്ലേ നിങ്ങളെ? ആ, അവിടെ പോണോ?
ഇബ്രാന്റെ മുടിമക്ക് നോക്കിയാ മതി.
ഏ, അന്റെ ഷാളുമൊക്കെ നോക്കിയാ മതി.
പാറിട്ടാ.
ഇബ്രാന്റെ മുടിയൊക്കെ. ഓ, എച്ചാതി കാറ്റ്. ഏ, ഞാൻ അമ്പലത്തിലത്തെ പഴയ പാട്ടും കേൾക്കാം കേട്ടോ. ഏ, അമ്പലത്തിലത്തെ പഴയ പാട്ടും കേൾക്കാം. നല്ല വൈബാ. എന്താണ് അങ്ങോട്ട് പറക്കേ? ലേസ പാറിപ്പോണ നോക്കട്ടോ കുഞ്ഞോളെ. ആ, ഉമ്മച്ചി പറിച്ചു തരും. എല്ലാവരും കൊടുക്കുക. ചെറിയോ? ഏ,
ലൈഫ് പാർക്ക് പോകും തോന്നുന്നുണ്ട്.
ഇല്ല, തിന്നു. ഞാൻ ഓർമ്മ അതിനെ പാറിപ്പോണ. അത് പിന്നെ പെരയിൽ നിന്നാട്ടോ. പാറിപ്പോയാലേ പിന്നെ കമ്പനി ഉത്തരവാദി ആവൂലട്ടോ മക്കളെ. അതുപോലെ മുളകും പൊടിയൊക്കെ കണ്ടിട്ട് മാറി പോയിക്കോളൂ. എന്താ കാറ്റ് ഗൈസ്, പെരും കാറ്റ്, ആകെ കാറ്റ്. ആർക്കെ ചെറീസ് വേണ്ടേ? എന്താണോ ഇബ്രാഹിം ചെറീസാണോ? ആർക്കെ ചെറീസ് ആർക്കാ വേണ്ടി? എനിക്കാണോ? ആട്ട് ആ കാട്ട് ആട്ട് തല അവിടെ നിന്ന്
അടിപൊളി.
അവിടെ എത്തട്ടെ.
കിട്ടില്ലേ?
കഴിക്കണേ.
എങ്ങനെയുണ്ട് ഇബ്രാഹിം ഇന്നത്തെ യാത്ര? അഭിപ്രായം പറഞ്ഞാണേ. സൂപ്പറാ ജിബു അബ്രു? ആ ഇജ്ജ് ഇന്നത്തെ യാത്രനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞ. എവിടേക്കൊക്കെ പോകൂലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിനെ കുറിച്ച് അഭിപ്രായം അതിലിനില്ല. ഞാൻ ഇത് പറയ്, ഈ ടൂർ എങ്ങനെയുണ്ട്? അതിലുണ്ടോ? എന്നാ അവന് കൊടുത്തതാ. അത് കഴിയൂല അല്ലേ? ബ്രാൻഡ് മുടി കാണിച്ചു കൊടുത്തോ. ആ, അത് അവിടെ അത് എടുത്ത് തിന്നാൻ പറ്റൂല കേട്ടോ, നിലത്തേക്ക് അടിയത്.
മണ്ണ വലിച്ചെറിയല്.
അവിടുത്തെ അതിമ മണ്ണൊന്നും. എന്താ പരിപാടി ഇബ്രു? ഇബ്രു, എന്താ പരിപാടി? ആരാ ഫോട്ടോ എടുത്ത് തരണേ? ഏ? ആ അല്ലേ, നേക്കിൽ ഫോട്ടോ എടുക്കാറങ്ങാണ്ട്.
ഞാൻ ശരിയാക്കി തരാം.
കൊടുക്ക് കൊടുക്ക്. ഗൈസ്, അപ്പൊ സൂര്യൻ ഏകദേശം അസ്തമിക്കാനായിട്ടോ. നമ്മള് ബീച്ചിലൊക്കെ സൂര്യൻ അസ്തമിക്കണ കാണുന്ന പോലെ തന്നെയാണ് ഇവിടെയും. ഇതിങ്ങനെ താന്നുങ്ങാണ്ട് തന്നെ പോവാ അല്ലേ? ഇവിടെ നമ്മളവിടെ അങ്ങനെ തന്നെയല്ലേ?
പൊന്തിങ്ങാണ്ട പോകാ സൂര്യൻ.
കൈതേ ഞാൻ പറഞ്ഞ എന്നോട്, നമ്മളവിടെ അങ്ങനെ തന്നെയാണെന്ന് പറയും.
ഞങ്ങളവിടെ ഇങ്ങനെ.
എന്ത് ട്രെയിനിക്കോ? ആ, നമുക്കൊരു ദിവസം ട്രെയിനിൽ പോകണം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇതുണ്ടാവോ?
കുട്ടിക്ക് പൂതിയായിക്കണത്.
തന്നെ.
മറ്റോലെ ഓനൊറ്റക്ക് ഇന്നലെ കൊണ്ടുപോയില്ലേ?
ആയിക്കോട്ടെ.
ജിബ്രാനെ.
പൂതിയുണ്ട് എനിക്ക്. അപ്പൊ പോകട്ടെ നമുക്ക്. അപ്പോൾ സൂര്യനൊക്കെ പോയില്ലേ ഇബ്രാഹിം? സൂര്യൻ താഴത്തേക്ക് പോയില്ലേ? കാണാനല്ലോ ഇപ്പോ. സൂര്യനെവിടെ പോയില്ലേ? ഏ, നല്ല കാറ്റില്ലേ? അബ്രോ, സൂര്യനെവിടെ?
ഇതെന്താ കളർ അപ്പൊ?
എന്താ കളറ്?
എന്ത്? ഇതേതാ കളർ ഇത്?
പാന്റ് കൂടി നാക്കണ്ട, പുറത്തവിടെ മുട്ടുത്തിയാണ് നിന്നാട്ടോ. ആക്കി ആക്കില്ലേ? പോകല്ലടി.
പോകാം.
ഏ?
ഇവിടെ എപ്പോഴാ അടക്കുക?
ആറരക്ക് അടക്കും. പോവാ പോവാ, നീച്ചാണി നീച്ചാണി. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് ഇവിടെ കഴിയുകയാണ്. മറ്റൊരു വ്ലോഗിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. വേറെ
ഞങ്ങൾ അടുത്ത പോകും. അസ്സലാമു അലൈക്കും, വലൈക്കും സലാം. ടാറ്റാ.
പോവല്ലേന്നാ? ഒക്കെ റാഹത്തായില്ലേ? പോവല്ലേടാ? കയറിക്കാണി, സീറ്റിൽ ചവിട്ടരുത് കേട്ടോ. കയറിക്കോ.